എട്ടാം ഭാവത്തിലെ ഗുണദോഷ ഫലങ്ങൾ. സൂര്യൻ എട്ടാം ഭാവത്തിൽ നിന്നാൽ രാജഭയം, രോഗാരിഷ്ടത. ചന്ദ്രൻ എട്ടാം ഭാവത്തിൽ നിന്നാൽ സർപ്പഭയം, മനോദുഃഖം, കലഹം. ചൊവ്വ എട്ടാം ഭാവത്തിൽ നിന്നാൽ ദേഹക്ഷതം, മാനക്ഷയം, ശത്രുപീഡ, പിത്തരോഗം. ബുധൻ എട്ടാം ഭാവത്തിൽ നിന്നാൽ കാര്യജയം, പുത്രസൗഖ്യം, വസ്ത്രലാഭം, സാമർഥ്യം, മനസ്സന്തോഷം. വ്യാഴം എട്ടാം ഭാവത്തിൽ നിന്നാൽ ദുഃഖം, രോഗാരിഷ്ടത, ബന്ധനം, സഞ്ചാരം, സർവകാര്യവിഘ്നം, സ്ഥാനഭ്രംശം, മരണഭയം. ശുക്രൻ എട്ടാം ഭാവത്തിൽ നിന്നാൽ ഗ്രഹോപകരണ ലാഭം, സ്ത്രീ സംഭോഗം. ശനി എട്ടാം ഭാവത്തിൽ നിന്നാൽ കാര്യദോഷം, സ്വജനവിരോധം, രോഗാരിഷ്ടത.